കുറച്ച് നാളുകൾക്ക് മുൻപായിരുന്നു നടി അർച്ചന കവിയുടെ രണ്ടാം വിവാഹം നടന്നത്. പ്രേക്ഷകരെല്ലാവരും അർച്ചനയുടെ സന്തോഷത്തിനോടൊപ്പം കൂടെ നിൽക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. ഇപ്പോഴിതാ താൻ മരുമകളായി വന്നതിന് ശേഷം എന്നും തൻ്റെ വീട്ടിൽ ആഘോഷമാണ് നടക്കുന്നത് എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ്. അർച്ചന ഇത്രയും നാളും അനുഭവിച്ച ജീവിതത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിതാനുഭവം തന്നെയാണ് താൻ ഇപ്പോൾ നേരിടുന്നതും കാണുന്നതും എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയാണെന്ന് പറയുന്നുണ്ട്. അർച്ചനയും അർച്ചനയുടെ ഭർത്താവും കൂടി ഇപ്പോൾ ഒരുമിച്ച് താമസിക്കാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ വളരെയധികം സന്തോഷം തന്നെയാണ് എല്ലായിടത്തും കാണുന്നത്. ഞാനിപ്പോൾ ഒരു ഭാര്യയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയുടെ ജീവിതം ഞാൻ വളരെയധികം സന്തോഷത്തോടെയാണ് ഏറ്റെടുക്കുന്നത്. അങ്ങനൊരു കുടുംബത്തിലേക്കാണ് ഞാൻ വന്നു കയറിയത്. ശരിക്കും പറഞ്ഞാൽ വളരെയധികം സന്തോഷം എന്ന് മാത്രമേ പറയാൻ സാധിക്കുന്നുള്ളൂ. അത്രമാത്രം ആഹ്ലാദമാണ് ഈ വീട്ടിൽ വന്നപ്പോൾ. അർച്ചന വന്നേ പിന്നെ ഭർത്തൃ വീട്ടിൽ ഉത്സവം തന്നെയാണ്. അർച്ചനയുള്ളതുകൊണ്ട് അർച്ചന എത്തുന്ന ദിവസം തന്നെ അമ്മായിയമ്മയും മറ്റുള്ളവരും എല്ലാവരും വളരെയധികം വിശേഷമാക്കാറുണ്ട്. റിക്കിനോടൊപ്പം ആടിയും പാടിയും വീട്ടുകാരുടെ സന്തോഷത്തോടെ നിൽക്കുന്ന അർച്ചനയുടെ ജീവിതമാണ് എല്ലാവരും ഇപ്പോൾ കണ്ട് സന്തോഷിക്കുന്നത്. അർച്ചന ശരിക്കും സ്വപ്നം കണ്ടൊരു ജീവിതമാണ്. ആദ്യ ബന്ധം തകരുമ്പോൾ എല്ലാവർക്കും ഇത്തരത്തിലൊരു ഭയം കാണും. ആ ഒരു ഭയം തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ അർച്ചനയും അലട്ടിയിരുന്നത്. ആ ഒരു ഭയമൊന്നും എടുക്കേണ്ട കാര്യമേ ഇല്ല എന്നും ജീവിതത്തിൽ ഇനി സന്തോഷത്തിൻ്റെ നാളുകളാണെന്നും ഇതിലൂടെയാണ് മനസ്സിലാകുന്നത്. അർച്ചനയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപ് നിറയുന്നത് അർച്ചനയുടെ ഡിവോഴ്സിനെ പറ്റിയുള്ള വാർത്ത വന്നപ്പോഴായിരുന്നു. അധികം ആരെയും അറിയിക്കാതെയായിരുന്നു അർച്ചന ഡിവോഴ്സിനായി മുന്നോട്ട് പോയത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴും അർച്ചനയുടെ ഡിവോഴ്സിൻ്റെ കാരണം എന്താണെന്ന് ആർക്കും അധികം അറിയില്ല. അർച്ചന കവിയുടെ വാർത്തകൾ പ്രേക്ഷകർ ഇതിനു മുൻപ് ഏറ്റെടുത്തിട്ടുണ്ട്. മുപ്പത്തഞ്ച് വയസ്സുകാരിക്ക് രണ്ടാം വിവാഹമെന്ന് പറഞ്ഞപ്പോൾ ആദ്യമെല്ലാവർക്കും ചെറിയൊരു ഡൗട്ടുണ്ടായിരുന്നു. പിന്നീട് അത് ഏറ്റെടുക്കുകയായിരുന്നു. നടിയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും ഒക്കെയാണ് അർച്ചന ഇന്ന്. റിക് വർഗീസാണ് വരൻ. ഇരുവർക്കും ആശംസകൾ നേർന്ന് നിരവധി പേർ പോസ്റ്റുമായി എത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ആദ്യം പോസ്റ്റുമായി എത്തിയത് നടി ധന്യ വർമ്മയാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ വിവാഹിതരായി എന്ന് പറഞ്ഞായിരുന്നു പോസ്റ്റ് ഇട്ടത്. എന്നാൽ അർച്ചന വിവാഹം അതീവ രഹസ്യമാക്കി വച്ചിരിക്കുകയായിരുന്നു. അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം അറിയിച്ചുള്ളൊരു വിവാഹമായിരുന്നു അർച്ചനയുടേത്. എന്നാൽ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അർച്ചന സ്വന്തം ജീവിതം സുഖമായി ജീവിക്കുകയാണ്. ഒളിപ്പിച്ചു വെച്ച് വിവാഹം നടത്തിയത് മറ്റൊന്നും കൊണ്ടല്ല, മാധ്യമശ്രദ്ധ പിടിച്ചു പറ്റാതിരിക്കാനാണ്. സമാധാനമായൊരു വിവാഹം വേണമായിരുന്നു. മാധ്യമങ്ങൾ അറിഞ്ഞാൽ എല്ലാവരും അവിടേക്കെത്തി ആരെയും ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. ബന്ധുക്കളും അടുത്ത സുഹൃത്തുക്കളും മാത്രം മതിയെന്നായിരുന്നു ഇവരുടെ തീരുമാനം. ആഘോഷിക്കാൻ വേണ്ടിയൊരു തീരുമാനം തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നൊരു വിവാഹമായിരുന്നു. ആ വിവാഹത്തിന് ശേഷമാണ് ഇപ്പോൾ ഈ ആഘോഷം നിന്നിട്ടില്ല എന്ന് മനസ്സിലാകുന്നത്. ഇപ്പോഴാണ് ഞാനൊരു ഭാര്യയാണെന്നും ഒരു ദാമ്പത്യ ജീവിതം എനിക്കുണ്ടെന്നും കുടുംബജീവിതം എനിക്കുണ്ടെന്നും ഒക്കെയുള്ളൊരു തോന്നലുണ്ടായത്. അർച്ചന പറയുന്ന വാക്കുകൾ സത്യമാണെന്ന് പ്രേക്ഷകർക്കും വീഡിയോയിലൂടെ മനസ്സിലാകുന്നു. പ്രേക്ഷകർ ഓരോ തവണ ഏറ്റെടുക്കുന്ന വാർത്തയുമായി ഇത് മാറുന്നുണ്ട്. അത്രമാത്രം ആരാധകരാണ് ഇപ്പോൾ അർച്ചനയ്ക്ക് സന്തോഷമായിരിക്കാനുള്ള ആശംസകൾ നൽകുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.